ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കാം. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഒരു വെള്ളരിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളരിക്കയുടെ പകുതി ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ സാമ്പാർ വയ്ക്കാൻ അതിനകത്തിട്ടെ. അപ്പം പിന്നെ ഇത്രയും വെള്ളരിക്ക ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പം ഇതിൻ്റെ പകുതി ഞാൻ എടുക്കുകയാണ്. ഓക്കെ, ഇത്രയും വെള്ളരിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനെ നമുക്ക് തൊലി കളഞ്ഞ് ചെത്തി അതിനെ കുഞ്ഞു പീസാക്കി നമുക്കതിനെ വേവിച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കുഞ്ഞായിട്ട് ചെത്തിയെടുത്തിട്ട് വരാമേ. അപ്പം നമ്മുടെ വെള്ളരിക്ക ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതിനെ നമുക്കൊരു കുക്കറിനകത്തോട്ടിട്ട് വേവിക്കാം. കുക്കറിനകത്തോട്ട് ഒരു സീറ്റി അടിക്കാം. കുക്കർ എഴുതിക്കൊണ്ട് വരട്ടെ. അപ്പം ഞാൻ ആ കുക്കറിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിക്കുക. ഓക്കെ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്തോട്ട് ഉപ്പിട്ട ഉപ്പിട്ട് കൊടുക്കാമേ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഒരു സീറ്റ് നമുക്ക് അടുപ്പിക്കാം. ഓക്കെ, ഇതിനെ നമുക്ക് ഒരു സീറ്റി അടുപ്പിക്കാൻ വെക്കാമേ. അപ്പോൾ അതിന് വേണ്ട തേങ്ങയൊക്കെ എടുക്കാം നമുക്കിനി. അപ്പം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഞാനൊരു മൂന്ന് സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. മൂന്ന് സ്പൂണ് തേങ്ങ ഇട്ട് കൊടുത്തു. അപ്പം ഇച്ചിരി ജീരകം ഇട്ട് കൊടുക്കാം. ഒരല്പ ജീരകം എടുത്തിട്ടുണ്ട്, നല്ല ജീരകമേ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം നമുക്ക്. ചെറിയ സ്പൂണിന് ഞാൻ ഒരു രണ്ട് സ്പൂണ് കടുകിട്ടു. പിന്നെ ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു കത് കറിവേപ്പില ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം.
അപ്പം ഞാനതിനെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നല്ലതായിട്ടൊന്നും അരച്ചിട്ടില്ല, അല്പം തേങ്ങ നമുക്ക് ഇച്ചിരി പീസ് പീസായിട്ട് കിടക്കുന്ന രീതിയിലാണ് ഞാൻ അരച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ കുക്കർ ഇവിടെ സീറ്റി അടിച്ചിട്ടുണ്ട്, ഞാനത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി കടു വറക്കാനുള്ളത് എടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ വെള്ളരിക്ക വെന്തിട്ടുണ്ട്. ഇതിനെ ഞാൻ ചീനച്ചട്ടിയിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. അതിനകത്തോട്ട് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അതവിടെ ഇരുന്നൊന്ന് തിളക്കട്ടെ. ഇതിവിടെ നിന്ന് തിളയ്ക്കുമ്പോഴേ നമുക്ക് ഈ തൈരൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഉണ്ടാക്കിയ തൈരാണ്, നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ. നല്ല പുളിയുള്ള തൈര് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പം അതിനൊന്ന് ക്രഷ് ചെയ്തോണ്ട് വരാം. അപ്പം നമ്മുടെ വെള്ളരിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ദാ തൈര് ഞാൻ മുക്കേണ്ടി വന്നിട്ടുണ്ട്. പുളിയാ, ഭയങ്കര പുളിയാണ്. ചുപ്പ് കുറ, നമുക്ക് ചുപ്പിട്ട് കൊടുക്കാം. നല്ല പച്ചടി, പുളി സാധനം. അപ്പം നമുക്ക് ഇതിനകത്ത് ഇതിനൊരു ബൗളിനകത്തോട്ട് ഒഴിക്കാം. ഇതാ ബബിളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒഴിക്കട്ടെ.
കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? ഇതാ, അപ്പം ഇതിനെ നമ്മളൊരു ബബിളിനകത്തോട്ട് കോരി ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ഒന്ന് കടുക് വറുത്തെടുക്കാം. ഓക്കെ, ഞാൻ കടുക് വറക്കാൻ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ അരച്ചിട്ടില്ല, എങ്കിൽ നമ്മൾ ഈ പച്ചടി കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി എരിവോടുകൂടി കടിച്ച് തിന്നാനേ, അതിന് അതിനുവേണ്ടി ഞാൻ ഈ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് കടുക് വറക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ കടുക് വറുത്തിട്ട് വരാമല്ലോ. അപ്പം ദാ നമ്മുടെ കടുക് വറുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ ഇതിനകത്ത് വറുത്തെടുക്കുമായിരുന്നു. അപ്പം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ല എളുപ്പം ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സംഭവം പൊളിയാണ് കേട്ടോ, അടിപൊളി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ വേറെ അതിന് പുറത്ത് ഇച്ചിരി പച്ച കറിവേപ്പിലയും കൂടി ഇട്ടു ലാസ്റ്റ് ആകുമ്പോൾ, എന്നാലും ആ ടേസ്റ്റ്, ആ പച്ച കറിവേപ്പിലയുടെ ടേസ്റ്റ് അതിനകത്തോട്ട് ഇറങ്ങും. ഡെക്കറേഷനാ കേട്ടോ, ഡെക്കറേഷൻ. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്.